സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ മത്തനുണ്ടാകുമ്പോൾ നമുക്ക് കുറേ ഐറ്റംസ് വെക്കാനായിട്ട് ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഞാനിതിൽ ഇതുപോലെ മത്തൻ കടുക് വറുത്തത്, അതുപോലെ തന്നെ മത്തൻ തേങ്ങ അരച്ച് വെച്ചത് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് Mathan Payasam കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തൻ കൊണ്ടാണ് കേട്ടോ ഇന്ന് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ കിച്ചണിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പേപ്പറിൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. കാര്യം ഇതിൻ്റെ ഒരു കറ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ ഒരു വലിയ കഷ്ണം തന്നെയാണ് നമ്മൾ പായസം ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതാ ഒന്നുകൂടെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലത്തെ വലിയ കഷ്ണമാണ് കേട്ടോ നമ്മൾ പായസം ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഈ കഷ്ണം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ശർക്കര അത് അതുപോലെ നാലഞ്ച് ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ചിട്ട് ശർക്കരൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാര്യം വന്നതിന് ശേഷം നമുക്ക് എത്രത്തോളം മധുരം ഉണ്ട് എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഉരുക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ ശർക്കര ലായനി നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോഴേക്കത് നമ്മുടെ മത്തൻ ഇതുപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. ഇതുപോലെ ഒരു എട്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കയും നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ച മത്തനതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു അരിപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ശർക്കര ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കല്ലോ വേസ്റ്റൊക്കെ ഉള്ളത് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു വിസിലിന് ഇത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു വിസിലിന് നമ്മൾ വേവിച്ചിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കയ്യിലിട്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ കട്ടായി കിട്ടുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മധുരം നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ രണ്ട് ശർക്കരൻ്റെ അച്ചും കൂടെ നമ്മൾ ശർക്കര ലായനിയാക്കിയിട്ട് ഇതുപോലെ അരിപ്പയിൽ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ടോട്ടൽ ആറ് ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇതുപോലെ ഉരുക്കി ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളെടുത്ത് വെച്ച അരിപ്പൊടി ഇതുപോലെ നമ്മളൊരു കലക്കിയപ്പത്തിൻ്റെ ഒക്കെ പരുവത്തിൽ കലക്കിയെടുക്കുകയാണ് വെള്ളമൊഴിച്ചിട്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തൻ ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ചിട്ട് കലക്കിയെടുത്ത അരിപ്പൊടി ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ചിരകി വെച്ച എട്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ അര ടീസ്പൂൺ പഞ്ചസാര മൂന്ന് ഏലക്കയും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോഴേക്ക് നമ്മളതൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച പായസത്തിലേക്ക് ഇത് നെയ്യടക്കം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Mathan Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഈ തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പത്ത് മിനിറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മത്തൻ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസ് ഞാൻ മുമ്പും ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.